Thanus Kitchen സ്വാഗതം. ഇന്ന് ഞാനിവിടെ Vadukapuli Naranga അഥവാ കറിനാരങ്ങ കൊണ്ടിട്ടുള്ള ഒരു അച്ചാറാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുടം വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നോ നാലോ പച്ചമുളക് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞു വെച്ചതും പിന്നെ കറിവേപ്പിലയാണ് വേണ്ടത്. അത് തന്നെ നമുക്ക് ഈ നാരങ്ങ നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ നാരങ്ങ വാങ്ങുമ്പോൾ നന്നായിട്ട് മൂത്ത് പഴുത്ത നാരങ്ങ തന്നെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കണം. പച്ച നാരങ്ങ വാങ്ങരുത്. അപ്പോൾ അതിന് ഒരുപാട് കയ്പ്പ് രസം ഉണ്ടാവും. അല്ലെങ്കിൽ ഈ നാരങ്ങയ്ക്ക് കുറച്ച് കയ്പ്പ് കൂടുതലുള്ള ഒരു നാരങ്ങയാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഈ വെള്ളത്തിൽ കിടന്ന ഒരു 5 മിനിറ്റ് ഇത് തിളച്ചതിന് ശേഷം ചൂടാറുമ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. വലുതാക്കിയോ ഒരുപാട് ചെറുതാക്കിയോ അതെല്ലാം ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള ചോയ്സാണ്. അപ്പോൾ ഇത് വെള്ളത്തിൽ നമ്മൾ തിളപ്പിച്ച് പുഴുങ്ങിയെടുത്തതിന് ശേഷം അച്ചാറിടുന്നത് കൊണ്ട് അതേ നേരം ഇത് അച്ചാറിലേക്ക് വേറെ വെള്ളമൊന്നും ഞാനിപ്പോൾ ചേർക്കുന്നില്ല. കാര്യം ഇതിൻ്റെ തൊണ്ടെല്ലാം ഇപ്പോൾ തന്നെ കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി അച്ചാറിൽ കിടന്നിട്ട് ഒരു 3-4 ദിവസം അച്ചാറിൽ കിടന്നിട്ട് അതൊന്നുകൂടി ഒന്ന് സോഫ്റ്റ് ആവും. ഞാനിതിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ നല്ലെണ്ണ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അച്ചാറിന് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുന്നത് നല്ലെണ്ണ ഉപയോഗിക്കുമ്പോഴാണ്. അതിലേക്കൊരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോഴേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർക്കാം. ആ സമയത്ത് തീ അല്പം കുറച്ച് വേണം വെക്കാനായിട്ട്, തീ കൂട്ടി വെക്കരുത്. അപ്പോൾ ഈ പച്ചമുളകും എല്ലാം പെട്ടെന്നൊന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് വാടി കിട്ടിയാൽ മതി. വെളുത്തുള്ളിയും പച്ചമുളകും വാടി തുടങ്ങുമ്പോഴേക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു 2 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 1.5 ടീസ്പൂൺ കായപ്പൊടിയാണ്.
പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇത് ഞാൻ ഉലുവ വറുത്ത് പൊടിച്ചിട്ടുള്ള പൊടിയാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ പൊടികളുടെ എല്ലാം റോസ് സ്മെല്ല് മാറണം. അപ്പോൾ തീ വളരെ കുറച്ച് വേണം ഇടാനായിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. തീ കുറച്ചതിന് ശേഷം ഈ പൊടികളെല്ലാം ഒന്ന് മൂത്ത് വരാൻ വേണ്ടിയിട്ട് 2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഞാനൊരു 1/4 കപ്പ് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കണം. ഈ ഒരു മിക്സ് നന്നായിട്ടൊന്ന് തിളക്കണം. ഞാനിതിലേക്ക് വേറെ വെള്ളം ചേർക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഓൾറെഡി വേവിച്ചെടുത്ത കറുനാരങ്ങയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി വെള്ളം ചേർത്തിട്ട് അതിലൊന്ന് തിളക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. ഉപ്പ് ഒരുപാട് കൂടി പോകണ്ട. അവസാനം അച്ചാറിന് ഉപ്പ് പാകമാണോ എന്ന് നോക്കിയിട്ട് പോരെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നാരങ്ങാ കഷ്ണങ്ങൾ ചേർക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് അധികം നേരം ചൂടാവേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ നാരങ്ങയ്ക്ക് സാധാരണ നാരങ്ങ അച്ചാറിനേക്കാളും കുറച്ച് കയ്പ്പ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു പൊടിക്ക് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കയ്പ്പൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്താൽ മതി, ഒരുപാടൊന്നും ചേർക്കണ്ട. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചൂടാറുമ്പോൾ ഒരു ചില്ല് ഭരണിയിൽ സൂക്ഷിച്ച് വെക്കാം. ഇതൊരു 3-4 ദിവസം കഴിയുമ്പോൾ യൂസ് ചെയ്യുമ്പോൾ നന്നായിട്ട് അതിലെ പുളിയും എരിവെല്ലാം നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും.
അപ്പോൾ നമ്മുടെ Vadukapuli അഥവാ കറിനാരങ്ങ അച്ചാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സായിട്ട് വീഡിയോ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.